ഹലോ, ഇന്ന് ജിമിക്കി വെച്ചിട്ട് ജിമിക്കനെ പെൻഡൻ്റ് ആക്കിയിട്ട് എങ്ങനെയാണ് ഒരു നല്ലൊരു മാല ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ത്രെഡാണ്. അതായത് ബ്ലാക്ക് കളർ ത്രെഡ് നമുക്ക് മാല ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ത്രെഡ്സ് അവൈലബിൾ ആണ്. പല കളറിൽ ഈ ഒരു ബ്ലാക്ക് ത്രെഡ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പല കളറിൽ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ബ്ലാക്ക് കളറാണ് എടുത്തിരിക്കുന്നത്, കാരണം സിൽവറിൻ്റെ കൂടെ ബ്ലാക്കാണ് നന്നായിട്ട് മാച്ച് ചെയ്യാന്നുള്ളത് കൊണ്ടാണ് ഞാൻ ബ്ലാക്ക് എടുത്തത്. ഇതിലിപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ജസ്റ്റ് ഗീർ വയറ് രണ്ട് ലെയറായിട്ട് ആ ബ്ലാക്ക് വയറിലെ ബ്ലാക്ക് ത്രെഡ് ഉണ്ടല്ലോ, അതിൻ്റെ അറ്റത്തൊരു ഹോളുണ്ടാവും. ആ ഹോളിലൂടെ ഇൻസേർട്ട് ചെയ്തിട്ട് ഈ മുത്ത്, ഇതിപ്പോൾ പാദസരത്തിനൊക്കെ യൂസ് ചെയ്യുന്ന മുത്താണ്, അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ബീഡ്സ് എടുത്തിട്ട് ഇപ്പോൾ അതായത് ഒരു പോർഷനിൽ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്നത് ബ്ലാക്ക് ത്രെഡ് ബീഡ്സ് ആണ്. ഈ കറുത്ത ബീഡ്സ് ബ്ലാക്ക് ത്രെഡ് ബീഡ്സ് ആണ്. ത്രെഡ് കൊണ്ട് ഉണ്ടാക്കിയ ബീഡ്സ് ആണ്. ത്രെഡ് കൊണ്ട് ഉണ്ടാക്കുന്ന ബീഡ്സ് ഓൾറെഡി ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഈ ഒരു വലിയൊരു ജിമിക്കയാണ് പെൻഡൻ്റായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വലിയ ജിമുക്ക ഉണ്ടെങ്കിൽ അതിനെ പെൻഡൻ്റായിട്ട് നമുക്ക് മാറ്റാം. ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇപ്പോൾ കുറച്ച് ബീഡ്സ് ഉണ്ടായിരുന്നത് നമ്മൾ രണ്ട് സൈഡിലും, അതായത് ജിമുക്ക നടുവിൽ രണ്ട് സൈഡിലും ഈ ബീഡ്സ്, പാദസരത്തിൻ്റെ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് വേറെ കളർ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ബ്ലാക്ക് ത്രെഡ് ബീഡ്സിന് പകരവും വേറെ കളറിലുള്ള ബീഡ്സുകൾ അവൈലബിൾ ആണ്, അതും നമുക്ക് യൂസ് ചെയ്യാം. അതിനുശേഷം ഗീർ ലോക്കാണ് ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മറ്റേ സൈഡിൽ ഗീർ ലോക്ക് ഇട്ടിട്ട് തന്നെയാണ് ലോക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഗീർ വയർ ആയതുകൊണ്ട് ഗീർ ലോക്ക് യൂസ് ചെയ്തിട്ട് വേണം ലോക്ക് ചെയ്യാൻ. അപ്പം അങ്ങനെ ഗീർ ലോക്ക് വെച്ചിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഗീർ ലോക്ക് വെച്ചിട്ട് ലോക്ക് ചെയ്യുന്ന വീഡിയോസ് മുന്നേ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് അറിയാത്തവരുണ്ടെങ്കിൽ അത് അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.